ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് പാത്രം കഴുകാനും തുണി കഴുകാനും സോപ്പുണ്ട്.
തുണി കഴുകാനില്ല, പാത്രം കഴുകാൻ മാത്രം.
പാത്രം കഴുകാൻ മാത്രം സോപ്പ് കടയിൽ
Dish wash, dish wash.
Dish wash. അപ്പൊ നമുക്ക് കടയിലൊന്നും വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് അന്ന് വാങ്ങാതെ നമുക്ക് ഉണ്ടാക്കാം.
നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഡിഷ് വാഷാണ്. നമുക്ക് എപ്പോഴും ആവശ്യമുള്ള ഒരു സാധനമാണ് പാത്രം കഴുകാനായിട്ടുള്ള ലിക്വിഡ് സോപ്പ്.
സാധനം
ഇപ്പം നമുക്ക് ഞാൻ എപ്പോഴും കടയിൽ നിന്നാണ് വാങ്ങണത്.
പേപ്പർ സോപ്പ് ഉണ്ടായിരുന്നില്ല, അത്
ഇങ്ങനെ 1 ലിറ്ററിന് നമ്മുടെ ബ്രാൻഡഡിന്റെ പേരൊക്കെ ഉള്ള വിം അങ്ങനത്തെയൊക്കെ ആകുമ്പോൾ നല്ല കാശ് കൊടുക്കേണ്ടി വരും. പിന്നെ സാധാരണ നമുക്കിപ്പോൾ ഉണ്ടാക്കണ സ്ഥലത്ത് നിന്ന് കുറേ കിട്ടും. 1 ലിറ്റർ വാങ്ങുമ്പോൾ ഒരു 50 രൂപയുടെ ഒക്കെ കിട്ടും. ഞാൻ വിചാരിച്ച് നമുക്കിന്ന് എൻ്റെ ചിറ്റ എപ്പോഴും വീട്ടിൽ എന്താ ഈ ലിക്വിഡ് സോപ്പും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണതാണ്. അപ്പൊ ചിറ്റ ഉണ്ട് പറഞ്ഞ് വീട്ടിലുണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഉണ്ടാക്കാന്ന് വിചാരിച്ച് അപ്പൊ ഞാൻ കുറച്ച് സാധനങ്ങൾ ചിറ്റനെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണ്. ഇത് 250 രൂപയാണ് ഒരു കിറ്റില്. നമുക്ക് 10 ലിറ്റർ
വെള്ളം വാട്ടർ.
പാത്രം കഴുകണ ഡിഷ് വാഷ് കിട്ടും. അപ്പൊ ഇതിനാവശ്യമുള്ള കാര്യങ്ങൾ സ്ലറിയും, ഇത് സ്ലറി, ഇത് കാസ്റ്റിക് സോഡയും സോഡിയം സൾഫേറ്റും, പിന്നെ ഇത് പെർഫ്യൂമ്,
പക്ഷെ കാശൊക്കെ ഫ്രണ്ട്സ്, പെർഫ്യൂം ഉണ്ടെന്നാ കഴുത്തിലെടുക്കാനാ മമ്മി മമ്മി
പിന്നെ ഇത് അതിനുള്ള കളറ് ഗ്രീനും ഉണ്ട് യെല്ലോയും ഉണ്ട്. നമുക്കിഷ്ടം യെല്ലോ ആയതുകൊണ്ട് ഞാൻ യെല്ലോ കളറാണ് വാങ്ങിപ്പിച്ചത്. അപ്പം ആദ്യം നമുക്ക് 9 ലിറ്റർ
ഞാൻ നോക്കട്ടെ.
വെള്ളം എടുക്കാം. 10 ലിറ്റർ കിട്ടും എന്ന് പറഞ്ഞത് ഇത് 1 ലിറ്റർ ഉണ്ട്. അപ്പം ഇത് 1 ലിറ്ററും ഇതും കൂടിയാകുമ്പോൾ 10 ലിറ്റർ നമുക്ക് ഡിഷ് വാഷ് കിട്ടും. ആദ്യം നമുക്ക് ഈ കാസ്റ്റിക് സോഡ നമുക്ക് വെള്ളത്തിലിട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്യിക്കാം.
കാശിക്കോ
ഇത് ചെറിയൊരു ചൂടുണ്ട്, അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കണം.
ബെൽറ്റല്ലേ കളി ഞാൻ
നീങ്ങിക്ക് മുത്തേ മുത്തം.
നമുക്ക് കളിക്കാം. കാസ്റ്റിക് സോഡ ചെറുതായിട്ട് അരക്കുണ്ട് കേട്ടോ മമ്മിമ. ഇങ്ങനെ പൊടിയായിട്ടുണ്ട്, കട്ട പിടിച്ചിട്ടുണ്ട് കാസ്റ്റിക് സോഡ ഉള്ളത്.
ഈ തരി തരി പോലത്തെ സാധനങ്ങളാണ്. നന്നായിട്ട് ഒരു 10-15 മിനിറ്റ് നന്നായിട്ട് ഇളക്കണം.
കല്ലുപ്പില്ല ഫ്രണ്ട്സ്, അതേപോലത്തെ വേറൊരു സാധനമുണ്ട്.
നന്നായിട്ട് മെൽറ്റ് ചെയ്ത് ചൂടാവും. നന്നായിട്ട് അത് നമ്മൾ കോലുപയോഗിച്ച് നന്നായിട്ട് അത് ഇളക്കണം. ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമുക്കൊരു 10 ലിറ്റർ ഇത് കിട്ടും. എപ്പോഴും യൂസ് ചെയ്യേണ്ട കാര്യം ആയതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാന്ന് ഇങ്ങനെ വിചാരിച്ച്.
കയ്യില് മമ്മി കയ്യിലാവരുതെന്നുണ്ട് അയാള്.
ആ കയ്യിലൊന്നും ആവരുത്, പൊള്ളും.
പൊള്ളോന്ന് പറഞ്ഞാ ചേച്ചി. അപ്പൊ ഞാൻ പോയ സമയത്ത്
ഇത് നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്, ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ നമുക്കിത് തണുക്കാൻ വെക്കണം. ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഈ പൗഡറും ഈ ലിക്വിഡൊക്കെ ചേർക്കാം. അപ്പോൾ നമുക്ക് 4 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇനി ഇത് കാണാം. ഓക്കെ, അങ്ങനെ ഇതിൻ്റെ ചൂടൊക്കെ മാറി നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അതിൻ്റെ തിക്നെസ് ഒക്കെ നന്നായിട്ട് തിക്കായിട്ട് നന്നായിട്ട് ഇളക്കും. നന്നായിട്ട് ഇത് ഇളക്കി കഴിയുമ്പോഴാണ്, നന്നായിട്ട് ഇളക്കി കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ തിക്നെസ് വന്നത്.
തിക്നെസ്
ഇനി നമുക്ക് ഇതിൻ്റെ തൊട്ട് ആഡ്
തിക്നെസ്സും തേങ്ങ ഒഴുകി പോണല്ലോ.
ഇനി നമുക്ക് പെർഫ്യൂം
പെർഫ്യൂം ഞാൻ പറഞ്ഞോളാം. പെർഫ്യൂം ഇങ്ങനെ ഇട്ട് കൊടുക്കാട്ടോ.
പെർഫ്യൂം ഇട്ട്
പെർഫ്യൂം ചില സ്ഥലത്ത് അടിക്കുന്ന സാധനമാണ്.
നന്നായിട്ട് ഇളക്കണം. ഇനി കുറച്ച് നേരം ഇളക്കിയാൽ മതി. പെർഫ്യൂം ഇട്ട് കഴിഞ്ഞിട്ട്
പിന്നെ ഇങ്ങനെ ആയാലും മതി കേട്ടോ ഫ്രണ്ട്സ്.
നമുക്ക് പൗഡറും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കാം.
ഫ്രണ്ട്സ്, ഈ ബോൾ ഇടുമ്പോഴത്തേക്ക് യെല്ലോ കളർ പോലെ ഫീൽ തോന്നും കേട്ടോ. വലിക്കിട്ട്
കട്ട് ചെയ്ത്
മുടിഞ്ഞു
ക്ലോസ് ചെയ്തോ,
ക്ലാസ്സില്ല.
കുറേശ്ശെ കുറേശ്ശെ ഇടുക. നന്നായിട്ട് ഇളക്കണം.
ഇന്നിട്ട് ഇനി നാളെ ബാക്കിയാണ്.
നന്നായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കട്ടി കട്ടിയായിട്ട് വന്നുണ്ട്.
പറ്റിയല്ല കുട്ടി. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇനി ഉറങ്ങാൻ പോവാണ്. Bye bye. Friends ഇട്ടു. മമ്മി, മമ്മി, എന്നിട്ട് ഇവിടെ കാട്ടി പിടിച്ചിരിക്കണേ.
അത് എടുക്കണം ഒരെണ്ണം.
അടിയാ അടി ആ എനിക്കൊരു അടിയാ. അടി കൈ കൊണ്ടെടുക്കാം കേട്ടോ.
അങ്ങനെ പെർഫ്യൂമും കളറും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം നമുക്ക്.
ഫ്രണ്ട്സ്, കളർ ചെയ്യണേ ചെയ്യണേ. അപ്പൊ നല്ലോണം തിക്നെസ് വന്നിട്ടുണ്ട് കേട്ടോ. മറ്റേ എന്റെ ഇപ്പൊ നല്ലോണം തിക്നെസ് ഒന്നും കണ്ടില്ല. ഈ തിക്നെസ് ആയിട്ട് നല്ലോണം വന്നു.
നമുക്കിത്
കളക്കാം. ഇതാണ് കേട്ടോ ഓ, നന്നായിട്ട് വന്നിട്ടുണ്ട് അമ്മേ. ഞാൻ പിടിച്ചോളാം. ഞാൻ പിടിച്ചോളാം കുട്ടി, നീ പോയി. ഇതാട്ടോ തിക്നെസ്. ഇതാണ് തിക്നെസ്.
അങ്ങനെ യെല്ലോ കളർ ആയിക്കുന്നുണ്ട്. നമുക്കിത് നന്നായിട്ട് ഇളക്കാം.
വന്നിട്ടുള്ളല്ലോ.
നമ്മുടെ 10 litre dish wash liquid
ready ആക്കുന്നു.
റെഡിയായി.
ചെന്നു ഫ്രണ്ട്സ്, റെഡി ആയിക്കുന്നു.
നമുക്കിതിൻ്റെ ഇതിൻ്റെ കളർനെസ് ഒക്കെ കാണിച്ചു തരാം.
കുറച്ചും കൂടി ഇരിക്കാം. കൊച്ചുങ്ങൾ ഇരിക്കണേ ശ്രദ്ധിച്ചിരിക്കും ഫ്രണ്ട്സ്. ഞാൻ വലിക്കണേ ശ്രദ്ധിച്ചില്ല.
അറിയാം, ഇത് കുപ്പിയിലാക്കി.
വെക്കാം.
ഇങ്ങനത്തെ
ചില സമയത്ത് ഇങ്ങനെ കളിക്കണം കേട്ടോ. സാധനം അതുപോലെ ഒരു ഊതി അതിൻ്റെ അവിടെ ഒരു ഓട്ടമുണ്ട്.
കണ്ടാ, നമ്മൾ കടയിൽ വാങ്ങണ നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. സൂം ചെയ്തോ.
നമ്മൾ ഒത്തിരി കാലത്തിൽ നമ്മൾ ഒത്തിരി
അങ്ങനെ നമ്മുടെ ലിക്വിഡ് സോപ്പ് ഡിഷ് വാഷിൻ്റെ ലിക്വിഡ് റെഡി ആയിട്ടുണ്ട്.
ലിക്വിഡ് റെഡിയായി. ഇനി നമ്മുടെ പാത്രം
കണ്ട, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്.
Friends.
Okay friends.